ആരെയും കാണുന്നില്ല. ആ ഒന്നേ ഞാനാണത്.
ടൈമുണ്ട് ടൈമുണ്ട് അമർക്ക് ടൈമുണ്ട്.
രണ്ടെണ്ണം ഒരു പാറക്കല്ലിന്റെ അപ്പുറത്ത് പെറ്റ് കിടക്കുന്ന കുണ്ടത്തരം കാണിക്ക കുണ്ടന്മാരെ.
നമ്മൾ പെടും കേട്ടോ സോണ് വരുമ്പോ.
എനിക്കറിയാം, എനിക്കറിയാം. നീ കുണ്ടനാനെ കണ്ടാലേ പറയൂ.
ഞങ്ങള് തമ്മിൽ ഇഷ്ടത്തിലാണ്.
ഉം. നമ്മള് റഷീദ് അല്ലേ?
നമ്മുടെ അവീത പൊക്കിയത് പൊറോട്ടയും ഇറച്ചി മേടിച്ചത്. അതാ വണ്ടിയുടെ ഒരു പീസ്.
ആഹാ.
അയ്യോ എടാ സോണ് സ്റ്റാർട്ടാവേ, സോണ് സ്റ്റാർട്ടായി, സോണ് സ്റ്റാർട്ടായി. അതാ രണ്ട് മിനിറ്റ് ഉണ്ടാ? ഇല്ല സ്റ്റാർട്ടായില്ല.
എടാ അവന്മാര് മുന്നിലേക്ക് വരുന്ന നോക്കണേ, നോക്കിട്ടാലും കുഴപ്പമില്ല, അടിച്ചിട്ടുണ്ട്.
എന്നാ എന്നാ പിന്നെ ഇച്ചിരി സൈഡിന്ന് ഒരു ഒരു ആദ്യം ഞാൻ ബലിദാനിയാവാം.
നാറി ബൈക്കഞ്ഞ് അടിച്ചിട്ട് ബാ.
കല്ല് കാണുന്നില്ലല്ലോ, സ്മോക്ക് കിടക്കുന്നുണ്ട്,
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. ഓയ്.
സ്മോക്ക് കിടക്കുന്നു. ഇച്ചിരി സൈഡ് വരൂ, ഇച്ചിരി സൈഡ് വരൂ, എല്ലാരും കൂടെ ഒരുമിച്ച് പോവാടാ. ആ വണ്ടിയുടെ ഫ്രണ്ട് ആരോ കാണണേ. എടാ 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 ഡുഡു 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 വന്നടാ, എന്നെ പിടിച്ചല്ലടാ.
Watch out!
ആ നൈസ് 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 നൈസ്. വീടിനോട്ടേക്കാണ്, വീടിനോട്ടേക്ക്. ഡുഡു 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 പിടിച്ചല്ലേ.
ആയിരം
അൽക്ക് കേറിയതടിക്ക്, കേറിയതടിക്ക് പോയിക്ക, കേറിയതടിക്ക്.
Back left side left side left side. കോളസിന്റെ ലെഫ്റ്റ് സൈഡ് ഇരിപ്പുണ്ട്, ലെഫ്റ്റ് സൈഡ്, ഇടത്തെ സൈഡ്.
പണ്ടാരം പണ്ടാരം.
ആ.
ഇവിടെ ഇവിടെ.
നൈസ്.